എതിരെ വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞ ആ അതിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് അതിന്റെ എക്സ്പീരിയൻസ് കിട്ടുന്നത് ഭയങ്കര ഒരു ഒരു പല തരത്തിലുള്ള ഇമോഷണൽ എക്സ്പീരിയൻസസ് ഉണ്ട്. എനിക്ക് ഒത്തിരി പറയാൻ പറ്റാത്ത എന്തിനാണ്, പറയുമ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഈ ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്തവർക്ക് അത് വലിയൊരു മൊമെന്റ് ആണ് സിനിമയിൽ. ഇമോഷണലി അല്ലാതെ ഇതൊരു ക്രൈം ത്രില്ലർ പോലെ മാത്രം ഫോളോ ചെയ്തവർക്ക് അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ആ ഇമോഷണൽ ഗ്രാഫിലൂടെ സഞ്ചരിച്ചവർക്ക് അത് ഭയങ്കര ഒരു മൊമെന്റ് ആണ്. ഞാനിത് പറയാൻ കാരണം ഞാൻ സിനിമ കണ്ടത് എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെയാണ്. ട്രിവാൻഡ്രത്ത് ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു. അപ്പം അദ്ദേഹത്തിന് ഒട്ടും കഥ അറിയില്ല, അറിയാനും അറിയുകയും വേണ്ട എന്ന് പറയുന്ന വളരെയധികം സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ആള് സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് ആ ക്ലൈമാക്സ് പോർഷനിൽ ശരിക്കും ചോക്ടപ്പ് ആയി എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ it's so deep, there are so many layers to that എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, കഥ അറിയാത്ത ഒരാളുടെ ഫീഡ്ബാക്ക് എനിക്ക് വളരെ സത്യസന്ധമായിട്ട് കിട്ടിയപ്പോൾ ഞാനും വിചാരിച്ചു, ഓ ഓക്കെ, അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്ത്. എനിക്ക് തോന്നുന്നു ബിജു ചേട്ടൻ ചെയ്ത ഒരു വളരെ ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആണ് അത്. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് അറിയിക്കാനും പറഞ്ഞു, because he enjoyed it so much. സട്ടിലായിട്ട് അത് പെർഫോം ചെയ്യാൻ എളുപ്പ എളുപ്പമുള്ളൊരു പെർഫോമൻസ് അല്ല അത്. ആസ് ആൻ ആക്ടർ എനിക്കത് പറയണമെന്ന് തോന്നി.
സോ പിന്നെ ഇതിനകത്ത് ഈ വേർഡ് നമ്പേഴ്സ് വെച്ചിട്ടൊരു വേർഡ് പ്ലേ ഉണ്ടല്ലോ, അത് സാധാരണ ഈ ബി ഉണ്ണികൃഷ്ണൻ സിനിമകളിലൊക്കെയാണ് അധികവും കാണാറ്. അദ്ദേഹമാണ് ഈ മീരസ്പ അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയ ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുക. അതുപോലത്തെ ഒരു ഏരിയ ഉണ്ടല്ലോ ഇതിനകത്ത്. സോ അത് ഓഡിയൻസിനെ എങ്ങനെ കണക്ട് ആവും? അത് കുറച്ചധികം ചിന്തിക്കേണ്ട വരുമോ ഓഡിയൻസിന്? ആ ഏരിയയിൽ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ട് ഒരു ഏരിയ ഉണ്ടായിരുന്നോ?
ആ ഏരിയ.